കർത്താവിൽ പ്രിയമുള്ളവരെ, എത്ര പ്രാർത്ഥിച്ചിട്ടും ഫലം കാണാതെ നിരാശയിലിരിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് മുമ്പിൽ വലിയൊരു പ്രത്യാശയാണ് ആനി ചേച്ചിയുടെ ഈ ഒരു അനുഭവം. പ്രതിസന്ധിയുടെ നാളുകൾ. ആനി ചേച്ചിയും കുടുംബവും വർഷങ്ങളായി വലിയൊരു പ്രതിസന്ധിയിലായിരുന്നു. കടബാധ്യതകൾ പെരുകിയപ്പോൾ സ്വന്തമായുള്ള ഒരേ ഒരു സ്ഥലം വിറ്റ് കടം തീർക്കാൻ അവർ തീരുമാനിച്ചു. എന്നാൽ മാസങ്ങളും വർഷങ്ങളും കടന്നുപോയിട്ടും ആ സ്ഥലം മാത്രം വിറ്റുപോയില്ല. വന്നവരൊക്കെ വില കുറച്ച് പറഞ്ഞു. മറ്റു ചിലർ അഡ്വാൻസ് തുക കൊടുത്ത് പിന്മാറുകയും ചെയ്തു. മനുഷ്യസാധ്യമായ എല്ലാ വഴികളും അടഞ്ഞു നിന്നപ്പോൾ കടക്കാരുടെ ശല്യം കൂടി വന്നതോടെ ആനി ചേച്ചി ആകെ തകർന്നുപോയി. ആ സമയത്താണ് ആനി ചേച്ചിയുടെ മുമ്പിലേക്ക് സുഭാഷിതങ്ങൾ മൂന്ന് ആറ് എത്തുന്നത്. വചനം എഴുതി പ്രാർത്ഥിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നടക്കാത്ത ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടും എന്ന വീഡിയോ എത്തുന്നത്. അങ്ങനെ വചനത്തിൻ്റെ ശക്തിയെക്കുറിച്ച് ചേച്ചി അറിയുന്നു. നിന്റെ എല്ലാ പ്രവൃത്തികളും ദൈവവിചാരത്തോടെയാകട്ടെ, അവിടുന്ന് നിനക്ക് വഴി തെളിച്ചു തരും എന്ന വചനം ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് മുപ്പത്തിമൂന്ന് തവണ മുപ്പത്തിമൂന്ന് ദിവസം എഴുതി പ്രാർത്ഥിക്കാൻ ആനി ചേച്ചി തീരുമാനിക്കുന്നു. അങ്ങനെ ആനി ചേച്ചി വചനമെഴുതി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒന്നാം ദിവസം മുതൽ മുപ്പത്തിമൂന്ന് ദിവസം വരെ എഴുതി. മുപ്പത്തിമൂന്ന് ദിവസം എഴുതുമ്പോഴും ഒരു അത്ഭുതവും സംഭവിച്ചില്ലല്ലോ. പക്ഷേ ഇന്നല്ലേ മുപ്പത്തിമൂന്നാമത്തെ ദിവസം. ഈ മുപ്പത്തിമൂന്നാമത്തെ ദിവസം കൂടി ഞാനൊന്ന് എഴുതി പ്രാർത്ഥിക്കട്ടെ എന്ന ഉറച്ച വിശ്വാസത്താൽ ഇന്നെൻ്റെ ജീവിതത്തിൽ ഇന്നും കൂടെ ഞാൻ ഈ വചനം എഴുതും, ഈശോ അത്ഭുതം പ്രവർത്തിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ചേച്ചി വചനം എഴുതാൻ തുടങ്ങി. അന്ന് ആ രാത്രി അവസാനത്തെ വരി എഴുതി പൂർത്തീകരിക്കുമ്പോൾ ആനി ചേച്ചിയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ആ മുറിയിൽ അന്ന് രാത്രി ഒരു അത്ഭുതം സംഭവിച്ചു. എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചു എന്ന് കരുതിയ ആ നിമിഷം ചേച്ചി പെട്ടെന്ന് നോക്കുമ്പോൾ ജനലിൻ്റെ വിടവിലൂടെ സ്വർണ്ണ നിറമുള്ള അതിശക്തമായ ഒരു പ്രകാശം മുറിക്കുള്ളിലേക്ക് ഒഴുകി വരുന്നത് പോലെ തോന്നി. ആ വെളിച്ചം ചേച്ചിയുടെ ദേഹത്തും ആ വചനമെഴുതിയ പുസ്തകത്തിലും പതിച്ചു. ആ നിമിഷം മുറിയിലാകെ ഒരു ദിവ്യമായ സുഗന്ധം നിറഞ്ഞു. ഈശോ തൻ്റെ അരികിൽ വന്നു നിൽക്കുന്നത് പോലെ തോന്നി. തൻ്റെ ഭാരമെല്ലാം ഏറ്റെടുക്കുന്നത് പോലെ ചേച്ചിക്ക് അനുഭവപ്പെട്ടു. ഒരു ഞെട്ടൽ മാറാതെ ചേച്ചി വീണ്ടും ചുറ്റും നോക്കുമ്പോൾ ആ പ്രകാശം അവിടുന്ന് മാറുകയും ചെയ്തു. പെട്ടെന്ന് ചേച്ചിയുടെ മനസ്സിൽ ആരോ പറയുന്നത് പോലെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കും, നീ ആഗ്രഹിച്ച കാര്യം നിനക്ക് സാധിച്ചു കിട്ടും എന്ന് പറയുന്നത് പോലെ തോന്നി. അങ്ങനെ ചേച്ചി ആ ഒരു ഉറച്ച വിശ്വാസത്താൽ യേശു തൻ്റെ പ്രാർത്ഥന കേട്ടു തൻ്റെ അരികിൽ വന്ന് തന്നെ ആശ്വസിപ്പിച്ചു എന്ന ഉറച്ച വിശ്വാസത്തോടെ നാളെ തൻ്റെ ജീവിതത്തിൽ വലിയ അത്ഭുതം എന്താണെങ്കിലും സംഭവിക്കുമെന്ന് ചേച്ചി ഉറച്ചു വിശ്വസിച്ചു. അങ്ങനെ ചേച്ചി ഈശോയോട് നന്ദി പറഞ്ഞുകൊണ്ട് തൻ്റെ പ്രാർത്ഥന സ്വീകരിച്ചതിനായും തൻ്റെ അരികിൽ വന്ന് തനിക്ക് ആശ്വാസം നൽകിയതിനായി നന്ദി പറഞ്ഞ് ചേച്ചി കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെ ഏഴ് മണിക്ക് ചേച്ചിയുടെ ഫോണിൽ ഒരു കോൾ വന്നു. വർഷങ്ങളായി ആരും ചോദിക്കാതിരുന്ന ആ സ്ഥലം ചോദിച്ച് ഒരാൾ കോൾ ചെയ്യുന്നു. നല്ലൊരു വിലയ്ക്ക് വാങ്ങാൻ അയാൾ തയ്യാറാണെന്നും പറയുന്നു. ഒരു തടസ്സവുമില്ലാതെ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ആ സ്ഥലം വിറ്റുപോവുകയും ചേച്ചിയുടെ എല്ലാ കടബാധ്യതകൾ തീർക്കാനും ചേച്ചിക്ക് സാധിച്ചു. മനുഷ്യർക്ക് സാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. നമ്മൾ ദൈവത്തിന് വഴിവിട്ടു കൊടുത്താൽ അവിടുന്ന് അടഞ്ഞ വാതിലുകൾ നമുക്കായി തുറന്നു തരും എന്നതിന് ആനി ചേച്ചിയുടെ ഈ അനുഭവ സാക്ഷ്യം വലിയൊരു സാക്ഷ്യമായി മാറുകയാണ്. നമുക്കുറച്ച വിശ്വാസത്താൽ ദൈവത്തിൽ ഉറച്ചു വിശ്വസിച്ച് നമ്മുടെ നിയോഗം സമർപ്പിച്ച് വചനമെഴുതി പ്രാർത്ഥിച്ചാൽ നാളെ നിങ്ങളുടെ ഇടയിലും ഈശോയുടെ അത്ഭുതങ്ങൾ സംഭവിക്കും.